ഹായ്, ഞാൻ Baby Raghavan. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് എനിക്ക് വളരെ സന്തോഷം നിറഞ്ഞ ഒരു വീഡിയോ വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ പിന്നെ സബ്സ്ക്രൈബേഴ്സിലും പിന്നെ വ്യൂവേഴ്സും അവരെല്ലാം എന്നോട് അധികം ചോദിക്കാറുണ്ട്, നിങ്ങൾ പിന്നെ ബേബിച്ചി എവിടെയാണ് താമസമെന്ന്. അപ്പോൾ ഞാൻ വെള്ളരിക്കുണ്ട് താലൂക്കിൽ, കാസർഗോഡ് ജില്ലയിൽ വെള്ളരിക്കുണ്ട് താലൂക്കിൽ കള്ളാർ പഞ്ചായത്തിലാണ് ഞാൻ താമസിക്കുന്നത്. അപ്പം ഞങ്ങളിവിടെ മലയോര മേഖലയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇടാൻ പോകുന്നത് എന്നു പറഞ്ഞു കഴിഞ്ഞെങ്കിൽ എല്ലാ കുട്ടികളെയും ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികളെല്ലാം നമ്മൾ ആദരവ് നൽകി സ്വീകരിക്കുന്നത് എപ്പോഴും കാണാറുണ്ട്. അപ്പോൾ എൻ്റെ എട്ടാം വാർഡിൻ്റെ ഭാഗമായിട്ട് വരുന്ന എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ പത്താം ക്ലാസ് ജയിച്ചിട്ടതും പ്ലസ് ടു ജയിച്ചിട്ടുള്ളതുമായ കുട്ടികൾക്ക് ഒരു ആദരവ് നൽകു നൽകുന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതെനിക്ക് പിന്നെ ഭയങ്കര എൻ്റെ പിന്നെ മനസ്സിന് ഭയങ്കര സന്തോഷം നൽകുന്ന ഒന്നായതുകൊണ്ട് തന്നെ എൻ്റെ ഈ രണ്ടാമത്തെ റവന്യൂ വന്നത് ഞാൻ അതിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ പിന്നെ എൻ്റെ യൂട്യൂബ് യൂട്യൂബിൽ പതിനാറായിരം സബ്സ്ക്രൈബേഴ്സും പിന്നെ അതുപോലെ ഒരുപാട് വ്യൂവേഴ്സും ഉണ്ട്. അപ്പോൾ ഈ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനെല്ലാം പിന്നെ അവരെൻ്റെ സപ്പോർട്ട് അവരുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇതുവരെ എത്തിയിരിക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു സന്തോഷം പങ്കുവെക്കുന്നത് ഈ പിന്നെ ആദരവ് നൽകിക്കൊണ്ടാണ്. അപ്പോൾ ആ കുട്ടികൾക്ക് ഞാൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞെങ്കിൽ പതിനാറായിരം സബ്സ്ക്രൈബേഴ്സിൻ്റെ ഒരു കേക്ക് കട്ട് ചെയ്ത് അവർക്ക് അവരെ മുമ്പിൽ കൊടുക്കുകയും അതുപോലെ ആദരവ് നൽകി ആ കുട്ടികളെ സ്വീകരിക്കുകയും പഞ്ചായത്ത് മെമ്പറാണ് പിന്നെ ആദരവ് നൽകിയത്. പിന്നെ സാമൂഹ്യ പ്രവർത്തകരെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആ വീഡിയോ നിങ്ങൾക്ക് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും അതിലും കൂടി പങ്കാളികളാകണം. അതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. നിങ്ങൾ തരുന്ന ഓരോ നല്ല അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം ഞാൻ പിന്നെ മനസ്സിൽ എൻ്റെ മനസ്സിൽ തന്നെ സൂക്ഷിക്കാറുണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷമാണ് നിങ്ങളിങ്ങനെ തരുന്ന ഇത്. പിന്നെ ഞാൻ എപ്പോഴും എപ്പോഴും വീഡിയോ ഇടാറില്ല, പക്ഷേ ഞാൻ ഇടുന്ന വീഡിയോയിലെല്ലാവരും നല്ല രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അവരുടെ സന്തോഷം കൂടി ഈ വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റും. ആ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ആ വീഡിയോ കാണാം. വീഡിയോയിലൂടെ നമ്മളും നിങ്ങളുമെല്ലാം പങ്കാളികളായിക്കൊണ്ട് ആ ആദരവ് നടത്തുന്ന ചടങ്ങിലൂടെ നമുക്ക് പങ്കെടുക്കാം.
ഏറെ ബഹുമാന്യനായ ഈ അനുമോദന ചടങ്ങിൻ്റെ അധ്യക്ഷൻ മുന്തേട്ടൻ, അതുപോലെ യൂട്യൂബറായ ബേബിച്ചി രാഘവേട്ടൻ, മുൻ മെമ്പറും എ ഡി എസ് സെക്രട്ടറിയുമായ രജിത, അതുപോലെ ഇവിടെ എത്തിയിരിക്കുന്ന മാതാപിതാക്കളെ, ഏറെ വാത്സല്യമുള്ള കുട്ടികളെ, സഹോദരന്മാർ, നമ്മളിപ്പോൾ സ്വാഗത പ്രാസംഗികനും അധ്യക്ഷനൊക്കെ കുറേ കാര്യങ്ങൾ ഇതിനെപ്പറ്റി സംസാരിച്ചു. നമുക്കറിയാം, ഇപ്പോൾ ഏറ്റവും എല്ലാവരുടെയും കൈത്തുമ്പിലാണ് വാർത്തകളിരിക്കുന്നത്. എല്ലാ വാർത്തകളും നമുക്ക് അന്നേരം അന്നേരം അറിയാം. പഴയ പോലെ പിറ്റേ ദിവസത്തെ പത്രം കാണാനോ അല്ലെങ്കിൽ വൈകുന്നേരം വാർത്ത കേൾക്കാനോ നിൽക്കുന്ന ഒരു സാഹചര്യമല്ല. ഇതിൽ ഒരുപാട് നല്ല വശങ്ങളും മോശം വശങ്ങളും ഉണ്ട്. പലരും നമ്മുടെ ഈ ഭാഗത്ത് തന്നെ ആണെങ്കിലും യൂട്യൂബ് ചാനലും മറ്റും തുടങ്ങി അതൊക്കെ നിന്നുപോയി. അതിനൊരു പൊതുജന സപ്പോർട്ട് കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, കൊറോണയുടെ കാലത്താണ് ശരിക്കും പറഞ്ഞാൽ ഈ യൂട്യൂബ് ഇത്ര പേരെടുത്ത ഒരു സമയം. അതിനകത്ത് ഏറ്റവും കൂടുതൽ പാചകത്തിൻ്റെ ചാനലുകളാണ് ജനങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്.
കാരണം നല്ല വിദ്യാഭ്യാസം കിട്ടിയ ഒരു ഡോക്ടറായ അല്ലെങ്കിൽ ഒരു പോലീസായാൽ അവരെ എൻ്റെ വിഭാഗത്തിൽപ്പെട്ടവരാണ് ആഫീസിൽ വരുന്നത്, അവരെ സഹായിക്കണം ഉള്ളൊരു മനോഭാവം നിങ്ങൾക്കുണ്ടാവണം. ഇങ്ങനെ കരുതിയെങ്കിലേ ഇത് കഴിയാൻ വേണ്ടി കഴിയുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഇത് ഞാൻ മാത്രം മതി എന്നുള്ള ഒരു ഒരു മനോഭാവം കഴിയും ശരിയല്ല.
നമുക്കറിയാം, അത് അതിൽ നല്ല വശങ്ങളുണ്ട്, മോശം വശങ്ങളുണ്ട്. നമുക്ക് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ നമുക്ക് കാണാൻ കഴി കഴിഞ്ഞിട്ടുണ്ട്. ഈ അവരുടെ ചാനലുകൾ കൂടി ആകർഷിക്കുന്ന, അവർ സ്വയം ആകർഷിക്കുന്നതാണ്, അല്ലെങ്കിൽ അത് അതിൽ എത്രത്തോളം നല്ലതുണ്ട് മോശമുണ്ടെന്നുള്ള പ്രശ്നം എല്ലാം ഉദ്ദേശിച്ച് പറയുന്നതല്ല. എന്നാലും ഈ അവരുടെ
കുട്ടികൾ എല്ലാവരും നല്ല ഉന്നതിയിൽ എത്തട്ടെ എന്ന് മാത്രമാണ് അവരെ കൊണ്ട് അവരുടെ പിന്നിൽ പ്രവർത്തിച്ചിട്ട് പിന്നെ അച്ഛനമ്മമാരും അവരെ പഠിച്ച് നല്ല നിലയിൽ എത്തണം ആഗ്രഹിക്കുന്ന അച്ഛനമ്മമാരും നിങ്ങളുടെ ഉദ്ദേശങ്ങളെല്ലാം നന്നായി വരട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ ഈ ഇത്രയും പരിപാടിക്ക് നിങ്ങളെല്ലാം സഹകരിച്ചതിനും സഹായി സഹകരിച്ചതിനും എല്ലാവിധ നന്ദി.
വെച്ച ഈ ഒരു ദൗത്യത്തിന് ഏറെ അഭിമാനിക്കാൻ കാരണം നമുക്ക് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നതിനും അതേപോലെ തന്നെ അവർക്ക് അവരുടെ ആദ്യത്തെ വരുമാനം കൊണ്ട് തന്നെ നമുക്ക് ഏറെ സന്തോഷിപ്പിക്കാവുന്ന ഒരു കാര്യമാണ് ബേബി ചെയ്തത്.
എല്ലാവർക്കും കുട്ടികൾക്കും ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികൾക്കെല്ലാം ഒരുപാട് നോട്ടീസ് കൊടുക്കുകയും രാജഗിരി സ്കൂളിൽ തന്നെ ഒരുപാട് വലിയ ആഘോഷമെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഉള്ളിലും ഉണ്ടായിരുന്നു നമ്മളെ എസ് സി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക്, അതായത് ഫുൾ എ പ്ലസ് കിട്ടി.
അത് നമ്മൾ പിന്നീട് ആലോചിച്ചിട്ട് നമുക്ക് വിഷമം വരും. അതുകൊണ്ട് ഇപ്പൊ പഠിക്കുമ്പോ തന്നെ നിങ്ങൾ ആലോചിക്കേണ്ടത് എന്താന്ന് പറഞ്ഞെങ്കിൽ ജോലി, ബാക്കി വാഗ്ദാനങ്ങളും പിന്നെ കൊള്ള വർത്താനങ്ങളും എല്ലാം ഉണ്ടാവും. നമ്മളെ മുമ്പിൽ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടാവും. അപ്പൊ അച്ഛനും അമ്മയും നമ്മളെ നല്ലോണം കഷ്ടപ്പെട്ടിട്ടാണ് പഠിപ്പിക്കുന്നതെന്നുള്ള ബോധം നിങ്ങൾക്ക് ആദ്യം ഉണ്ടാവണം. അപ്പൊ ജോലിയായിരിക്കണം നിങ്ങളെല്ലാവരുടെയും ലക്ഷ്യം. അപ്പൊ നിങ്ങൾക്ക് മാർക്ക് കൂടുതൽ എടുക്കാൻ പറ്റും. അതിനാണ് ഞാൻ ഈ ചെറിയൊരു പരിപാടി കൊണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത്. അപ്പൊ എനിക്ക് ഇത്രയേ നിങ്ങളോട് പറയാനുള്ളൂ. അപ്പൊ.
എല്ലാവരും ഇതായിട്ട് ചെയ്യുക, നല്ല ഉഷാറായിട്ട് ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും നല്ല രീതിയിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എട്ടാം വാർഡ് മെമ്പർ, പിന്നെ ഊരുമൂപ്പൻ, ബേബേച്ചി, യൂട്യൂബ് ചാനലിന്റെ രാഘവേട്ടൻ, പിന്നെ നമ്മുടെ കുട്ടികൾ, അമ്മമാർ എല്ലാവർക്കും എന്റെ പേരിലും ഈ പരിപാടിയുടെ പേരിലും നന്ദി അറിയിക്കുന്നു.